കരോളിന് ഇറങ്ങിയതാ ആദ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷൻ പരോളിന് പറ കരോളിന് ഇറങ്ങുന്നത് കാണുന്നത് ഞാൻ നിനക്ക് സർപ്രൈസും ആയിട്ടാണ് വന്നത് കേക്ക അതാ ഞാൻ പറയാ ജയിലിൽ കരോൾ കണക്കുമായിരുന്നു അതിനിടയ്ക്ക് ഞാൻ മതിരി ചാടി പോകുന്നു അതാണ് സർപ്രൈസ് രണ്ടു വർഷമായിട്ട് ജയിലിൽ കിടന്ന് നീ ജയിൽ ചാടി വന്നാണ് നീ ഒന്ന് ഇറങ്ങിപ്പോ ഇപ്പോ ഒന്നാമത് നീ കൊലപ്പുള്ളി ലീലേ കൊലപ്പുള്ളി ലീല നീ കൊലപ്പുള്ളി അല്ലേ ഞാൻ കൊലപ്പുള്ളി ഒന്നല്ല അല്ല ആക്കിയെടുത്തതാ ആരാക്കിയെടുത്ത് എനിക്കറിയാർ കുത്തി കൊന്നല്ലേടാ ഞാൻ കുത്തി കൊണ്ടൊന്നും പിന്നെ ൂരേ ഉള്ള ഒരു സുരേഷ് ദൂരെ ഞാൻ മറന്നുപോയി ഈ സുരേഷ് ഉത്സവത്തിനടുത്ത കുത്തി അവൻ കത്തി ഊരിയ പറയാ പോലീസുകാരും വളയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്ക ഞാനൊരു വക്കീലിനെ കണ്ട് വരാത്താടി ഇങ്ങോട്ട് കേറി വന്ന നീ നിന്റെ വീട്ടിലോട്ട് പോണ എന്റെ വീട്ടിൽ പൈസ ഇല്ലെന്ന് കയ്യിൽ കള്ളവണ്ടി കയറി പോണ്യോയ്യോ എടാ കള്ളവണ്ടി കയറി പോന്നേക്കെ നിയമം വിരുത്തോ എന്നെ കണ്ടത് പറ്റത്തൊന്നും ഇല്ല നീ ഇപ്പൊ എവിടെ നിന്ന് വന്നത് ജയിലിന്ന് എങ്ങനെ വന്നു മധുര അതൊപ്പം പുണ്യപ്രവർത്തിയാണെന്നല്ലോ എന്റെ പൊന്നടി ഞാൻ നീ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പോവാൻ നോക്ക് നിന്റെ ഭാര്യ മക്കളോട് ഒറ്റക്കേ ഉള്ളു അവള് സുഖമായിട്ട് ജീവിക്കുമല്ലേ ഓ നീ ജയിലിൽ പോയെങ്കിൽ അവളെങ്കിലും ഒന്ന് സുഖമായിട്ട് ജീവിക്കുന്നുണ്ടല്ലേ അതൊന്നും അല്ല ഞാൻ ജയിലിൽ പോയി അപ്പുറത്തെ വീട്ടിലെ സുഖമായിട്ട് അവള് ജീവിക്കുക എന്നാ പറഞ്ഞു എനിക്ക് വയ്യ നീ എനിക്ക് എനിക്ക് പ്യാൻഡിടിപ്പിക്കുന്നിറങ്ങി പോവാൻ നോക്കണം കൊച്ച ഇവിടെ നിന്നിറങ്ങി വന്ന് ഇവിടെനിന്ന് ഇറങ്ങി പോവാൻ നോക്ക് പോവാ ഞാൻ സെൽഫി എടുത്തിട്ട് എടുത്തിട്ടുവാ ഈ മൊബൈൽ മൊബൈലായത് അപ്പോഴും അവിടെ നടിച്ച് മാറ്റി കൊണ്ടുവന്നത് ഞാനടുത്തല്ല പിന്നെ എന്റെ പോകുന്ന കൂട്ടത്തില് വലിച്ചെടുത്തോണ്ട് കാരണം നിനക്ക് നല്ലൊരു വക്കീനെ വെച്ചിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടൂടായിരുന്നു നിനക്ക് എടാ ആ മണുനാഞ്ചൻ വക്കീല് കാരണം ഞാൻ അകത്ത് പോയത് ആ വക്കീൽ എന്റെ കൂടെ അകത്ത് കിടപ്പണ്ടായിരുന്നു അവിടെ ഇരുന്ന മറ്റേ പുള്ളിക്കാരൻ അറിയാറുണ്ട് ഞാൻ ആർക്ക് മറ്റേ ഈ അവിടെ നടക്കിപ്പണ്ട് മറ്റേ പ്രൊഡ്യൂസർ അങ്ങനൊന്നും ഇല്ല ഓർക്കുമ്പോൾ ഞാൻ പറയാതെന്തോ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സുഖമായിട്ട് ഞാൻ ജയിലിൽ കിടക്കേണ്ടിരുന്ന അല്ലേടാ എന്താ ഭക്ഷണം മട്ടനും മട്ടൻ കോഴിക്ക് കോഴി അത് തട്ടുകളല്ല ജയിലെ തോന്നുമ്പോൾ താമസം സാധനം തരാനൊക്കെ എന്നും പറഞ്ഞ് ചിക്കൻ കുറച്ചൊക്കെ ഒരുപാട് കിട്ടും എടാ എനിക്ക് ഗോതമ്പുണ്ടാ കിട്ടിയത് അതാ നിനക്ക് മാത്രം എടാ എനിക്ക് വിശന്നിട്ട് കയറി ചെന്നപ്പോ ഞാൻ പറഞ്ഞു മതി ഉണ്ടാ മതി എന്ന് രണ്ട് വർഷത്തേക്ക് എനിക്ക് ഗോതമ്പുണ്ടരുതി ഒപ്പിട്ടാല് രണ്ടെണ്ണം കൊണ്ട് വേണം എനിക്കോട്ട് പിള്ളേർ കൊണ്ട് ക്രിക്കറ്റ് കളിക്കാം നീ ഇവിടുന്ന് ഇറങ്ങി ഓ ഞാൻ എങ്ങോട്ടുണ്ട് ഇറങ്ങി പോയ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം നീ ഇപ്പൊ പോയില്ലെങ്കിൽ പൊക്കൂന്ന് പറഞ്ഞ പൊക്കിയിരിക്കും രാവിലെ ഞാനൊണ്ടുവരും ഓക്കെ ഓക്കെ സാർ നിന്റെ കാര്യത്തിൽ തീരുമാനം കേടാ ആ പരുന്ന ഏട്ട് രാമൻകുട്ടി ഏട്ട് പേരൊന്നും ഏട്ട് രാമൻകുട്ടി എന്നെ പറ്റിക്കുന്നു വരച്ചല്ലേ അതിന് എന്നെ കളിപ്പിക്കാതെ നോക്കരുത് പൊക്കി ചേരെ അകത്താക്കി കളയും തെട്ടല്ലേ പെട്ട പെട്ടാന ഈ കടയടച്ചിട്ട് മുങ്ങാനുള്ള പരിപാടി അല്ലായിരുന്നാ നീ എന്റെ മുടിയൊക്കെ വിട്ട് വൃത്തിയാക്കിയിട്ട് ടൈ കണ്ണാടി കൂടെ എനിക്ക് കാണാം കോക്കർ കുത്തുന്നത്

ൊത്തം വിളിത്തിരിക്കുന്ന കരണ്ടി തേച്ചാ സാറേ എങ്കിൽ പിന്നെ താടി കൂടെ കിറക്കണ്ടേ ഇത് വെളുത്ത കരട് ദുഃഖ കരടി പറയുന്ന തെറ്റിദ്രിച്ചെ നോക്കിക്കാ വന്ന് മുടിവെട്ട അല്ല പിന്നെ അച്ച സുഖമില്ലാതെ കിടക്കാണ് ക്രിസ്മസ് രാത്രിയാണ് മക്കൾ പട്ടിണിയാണ് ഭാര്യയാണെങ്കിൽ ഒന്നര കിലോ ഇറച്ചി എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു എന്റെ വിഷമത്തിൽ സാറിന് ഫീലിംഗ് ആയാണ് എന്റെ ഭാര്യയുടെ ഒന്നര കിലോ ഇറച്ചി എന്റെ ചെവിയിലെന്തോ സാറേ കാര്യം ജയിലിൽ ഇന്നൊരുത്തൻ ചാടി

ഇത് കട്ടിട്ട് സാർ അവനോട് ഒന്നും പറഞ്ഞില്ലേ ഒന്നും പറഞ്ഞില്ലേ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് ഷുഗറാണ് എന്റെ വെറുതെ ടെൻഷൻ അടുപ്പിക്കില്ലേ എന്ന് അതായിരിക്കും മിത്തോട്ട് കായ വരച്ച് വെച്ചേക്കുന്നത് പിന്നെ പിടിക്കായാലും ശരി എന്നാ ഈ ഏട്ട രാമൻകുട്ടി അവനെ പൊക്കിയിരിക്കും കളിക്കാൻ നിൽക്കരുത് കേട്ടാ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം അവൻ എവിടെ ഉണ്ടെങ്കിലും ഞാൻ അവനെ പിടിക്കും അകത്താക്കിയിരിക്കും നീ നോക്കോ സാറിന് പറഞ്ഞിട്ട് ഏറ്റാ തോന്നുന്നു ഞാനറിയിരിക്കുന്നു എന്നെ പിടിക്കല്ലോ അങ്ങോട്ട് പക്ഷേ രമണൻ ഒരു കാര്യം മനസ്സിലാക്കണം എന്താ ഈ ചാടിപ്പോയ പ്രതിയെക്കാൾ കൂടുതൽ ശിക്ഷ ആർക്കെന്നറിയാമോ ഈ ചാടിപ്പോയ പ്രതിയെ ആരെങ്കിലും ഒളിപ്പിക്കാൻ ശ്രമിച്ചാൽ അവനാണ് കൂടുതൽ ശിക്ഷ അങ്ങനെ ഏവനെങ്കിലും അവനെ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ രമണ അവനെ ഞാൻ പൊക്കും പിന്നെ ജീവിതത്തിൽ അവൻ നൂന്നിരിക്കില്ല സാറിന്റെ പ്രശ്നങ്ങളെ തോന്നുന്നു ഞാനാണോ ഒളിപ്പിച്ചു വെച്ചേക്കുന്നത് അവനാണ് പ്രതി എങ്ങ് എനിക്ക് സാറും കൂടെ അറസ്റ്റ് ചെയ്യും അപ്പോഴേക്കും പിണങ്ങിയ ഹാപ്പി ക്രിസ്മസ് എന്തായാലും ശരിയല്ല അവൻ അങ്ങനെ അവൻ അങ്ങനെ ഓടി പോയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും പാണ്ടിലോടി ഇടിച്ച് അവന്റെ രണ്ട് കാലം ഓടിഞ്ഞ് അവൻ ഓടയിൽ വീണ് അവിടുന്ന് ഞെഴഞ്ഞ് പിടിച്ച് കയറി ഏതെങ്കിലും കടയ്ക്ക് ദാഹം കാരണം നാരങ്ങ വെള്ളം പേടിച്ച് കുടിക്കുമ്പോൾ അവന്റെ നെറു തലേ കയറി ആ ഫ്ലോയങ്ങ് പോയടേ പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ ശബിച്ച അയക്കുമായിരുന്നു ഇപ്പൊ ശബിച്ച അയക്കുന്നില്ല ഞാൻ ആദ്യമായിട്ട പോലീസിലെ മുനികുമാറിനെ കാണുന്ന ശബിക്കുന്നു ആരും ബഹളം വെക്കുന്നു പിന്നെ സാർ അങ്ങനെയായിരുന്ന

മണ നിങ്ങളുടെ ഒരു കാര്യം പറയാം ഞാൻ പറഞ്ഞുപോയ എന്തു പറഞ്ഞോടിയൊ ജയിലിൽ നിരത്തെ ചാടിപ്പോയെന്ന് പറഞ്ഞില്ലേ ഓ രണ്ടിവസം കൂടെയുള്ളു അവൻ ശിക്ഷ കഴിഞ്ഞു പുറത്തിറങ്ങാൻ അപ്പോഴാണ് അവൻ ചാടിപ്പോയത് അവൻ മണ്ടനല്ലേ യോ മണ്ടന മണ്ഡനം ചോദിച്ചെ ഈ രണ്ടു ദിവസത്തെ കഴിയുമ്പോ അവൻ ഇറങ്ങാതിരിക്കില്ല ദിവസം കഴിഞ്ഞിട്ട് ഇവനെ പിടിച്ചു കഴിഞ്ഞാ എന്തോ ഒന്നുമില്ല അവനെ സ്റ്റേഷനിൽ കൊണ്ടുപോകും പേപ്പറിൽ എഴുതി ഒപ്പിട്ട് പഠിക്കും ഇനി ഒരു കുറ്റവും ചെയ്യില്ല നമുക്ക് എന്തിന് ഞാനാ പ്രതി ആദ്യ പ്രതി എന്ന് വിചാരിച്ചു ഞാൻ ആദ്യം വന്നപ്പോഴേ അറിയാന്ന് നീ ആണോ പ്രതിയെന്ന് സാറേ അപ്പഴേവനെ പിടിച്ചാലേ ഇതിന്റെ ക്ലൈമാക്സ് ആവൂലേ പിന്നെ ഞാൻ ഈ വേഷമോട്ട് എന്തിനാണത് എനിക്ക് വല്ല ചെയ്യട്ടെ അത് ഇനി വർഷം ഞാൻ വരുന്നില്ല ഫ്ളവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ